എല്ലാവർക്കും നമസ്കാരം. പ്രിയപ്പെട്ടവരെ, ഈ വർഷം അവസാനിക്കുന്നതിനു മുൻപായി, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ പരിസമാപ്തിക്കു മുമ്പായി അതീവ സൗഭാഗ്യം വന്നെത്തുന്ന മൂന്ന് ഭാഗ്യശാലികളായ രാശിക്കാരുണ്ട്. ചുരുക്കത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് തിരശീല വീഴുന്നതിന് മുൻപ് ഏഴ് പ്രത്യേക നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന പരിവർത്തനങ്ങൾ നിങ്ങളിപ്പോഴനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ദുരിതങ്ങളെയും ക്ലേശങ്ങളെയും പൂർണ്ണമായി ഇല്ലാതാക്കുന്ന വിധത്തിലായിരിക്കും. ഏത് വിഷയത്തിലും ഉചിതമായ തീരുമാനങ്ങൾ എടുക്കാനും നിങ്ങളുടെ ബുദ്ധിപരമായ കഴിവുകൾ ഉണർന്നു പ്രവർത്തിപ്പിക്കാനും നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ വാക്കുകൾക്ക് സമൂഹത്തിലും ചുറ്റുമുള്ളവർക്കിടയിലും വലിയ മതിപ്പും സ്വീകാര്യതയും ലഭിക്കും. നിങ്ങൾ ഏറ്റെടുക്കുന്ന എല്ലാ സംരംഭങ്ങളിലും ഉന്നതമായ വിജയഫലങ്ങൾ തീർച്ചയായും പ്രതീക്ഷിക്കാം. ഇതുവരെ നിങ്ങളെ എല്ലാ കാര്യങ്ങളിൽ നിന്നും അകറ്റി നിർത്തിയിരുന്ന സാഹചര്യങ്ങളെല്ലാം മാറി സഹപ്രവർത്തകരും കുടുംബാംഗങ്ങളും സ്നേഹത്തോടെയും പിന്തുണയോടെയും നിങ്ങളെ ചേർത്തുപിടിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഈ അന്ത്യഘട്ടത്തിൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന നേട്ടങ്ങൾ വളരെ വലുതും വിലപ്പെട്ടതുമായിരിക്കും. അതിനാൽ എല്ലാവരും ഐശ്വര്യത്തിനായി ഓം നമഃശിവായ എന്ന് കുറിക്കാൻ മറക്കരുത്. ഭാഗ്യം തേടിയെത്തുന്ന നക്ഷത്രങ്ങൾ ഇനി പറയുന്നവയാണ്. മേടം രാശി അശ്വതി, ഭരണി, കാർത്തിക. ഇടവം രാശി കാർത്തിക, രോഹിണി, മകയിരം. മിഥുനം രാശി മകയിരം, തിരുവാതിര, പുണർതം. എല്ലാ കുടുംബാംഗങ്ങൾക്കും ആയുരാരോഗ്യ സൗഖ്യങ്ങൾ ജീവിതത്തിലുണ്ടാകട്ടെയെന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.